Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡായിട്ടൊരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്ന Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് ഏത് കളക്ഷൻസിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് പോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വന്നിട്ടുണ്ട്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് കേട്ടോ ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള ഷോളാണ് വന്നിട്ട് നമുക്ക് തലയിലിട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു വെറൈറ്റി മോഡലാട്ടോ കാണിക്കുന്നത്. എന്നും ഞാൻ കാണിക്കുന്ന രണ്ട് മോഡൽ മാത്രമേ ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് അങ്ങനെയല്ല കേട്ടോ, ഒന്ന് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ ഇതിൽ കാണിക്കുന്നത്. നമുക്ക് ഷോപ്പിൽ സെയിലായിട്ട് ഒന്നോ രണ്ടോ പീസൊക്കെ മാത്രം ബാലൻസ് ഉള്ളതാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. കാരണം ഓൾറെഡി ഞാൻ എപ്പോഴും ഒരു 30 പീസിൽ കുറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരാൾ ചോദിച്ചാൽ ആ ചോദിച്ചതിന് അടുത്ത ആളും ചോദിക്കും, ആ ചോദിച്ചതിന് അടുത്ത ആളും ചോദിക്കും. അപ്പോൾ നമ്മൾ മോഡലില്ലാത്ത കുറച്ച് പീസുള്ളത് നമ്മളങ്ങനെ കാണിച്ചാൽ ചിലപ്പോൾ നമുക്കൊരു 50 മെസ്സേജ് വന്നാൽ 50-ൽ 35 ആൾക്കാരും ചോദിക്കുന്ന ഈ ഒരേ മോഡലായിരിക്കും. അപ്പോൾ നമുക്കത് സമയം നഷ്ടമാണ്, നിങ്ങൾക്കും സമയം നഷ്ടമാണ്, എനിക്കും സമയം നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്യാറില്ല. പക്ഷേ ഇവിടെ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്കും ഈ രണ്ടും പീസൊക്കെ ഉള്ള മോഡലിനെ നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഓൺലൈൻ കസ്റ്റമേഴ്സിന് അങ്ങനെ വേണമെന്ന് വെച്ചിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ്. ഇതെല്ലാം നമുക്ക് ഏത് കളക്ഷൻസിൽ വന്ന മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ ഈ കാണിച്ച മോഡലൊക്കെ 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കാരണം ഞാൻ മുന്നേ പറഞ്ഞല്ലോ, നമുക്ക് നല്ല സെയിലായ മോഡൽ നമുക്ക് ഒന്നോ രണ്ടോ പീസൊക്കെ ബാക്കി വന്നത്, അല്ലെങ്കിൽ നാലോ അഞ്ചോ പീസൊക്കെ അങ്ങനത്തെ മാത്രമാണ് കേട്ടോ ഇതിൽ ഞാൻ കാണിക്കുന്ന മോഡലുകളെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതി വലിപ്പമുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെ ഷോൾ വന്ന് സോഫ്റ്റ് കോട്ടണാണ് ഷോൾ വന്നിട്ടുള്ളത്. തലയിലൊക്കെ ഇട്ടാൽ നിൽക്കണ നല്ലൊരു ഷോളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഈ ഒരു മോഡൽ ഇതിൽ നമുക്ക് പല പല കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല മൂവിങ് ഉള്ളൊരു മോഡലായിരുന്നു കേട്ടോ. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വന്നിരുന്നു. അപ്പോൾ അതിലൊരു പീസ് മാത്രം കേട്ടോ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് നല്ല ഭംഗിയുണ്ട്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ 54, 56, ഏകദേശം 57 സൈസ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ട്. ഷോൾ നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ പീസുള്ളൂ എന്ന് വെച്ച് നമുക്ക് മൂവിങ് ഇല്ലാത്ത മോഡലല്ല, നല്ല മൂവിങ് ആയിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് മൂവിങ് ആയ മോഡലാട്ടോ ഒന്നിവിടെ ഞാൻ കാണിക്കുന്നതെല്ലാം. നമ്മളെ സ്റ്റോക്കിലുള്ള നൈറ്റിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റാറില്ല കേട്ടോ. കാരണം നമ്മൾ ഒരു ദിവസം രണ്ട് വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ പെരുന്നാളായത് കാരണം ചെയ്യുന്നുണ്ട്. എന്നാലും എല്ലാ മോഡലും നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി നൈറ്റി ആണെങ്കിലും ഷോൾ നൈറ്റി ആണെങ്കിലും മോഡൽ നൈറ്റി ആണെങ്കിലും കഫ്താൻ നൈറ്റി ആണെങ്കിലും മോഡൽ നൈറ്റി ആണെങ്കിലും ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും പല പല മോഡൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ ഓൾറെഡി അയച്ചു തരുന്നതായിരിക്കാം.
ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കണം. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. TTC വഴി പിറ്റിസിനെ കിട്ടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് സീസൺ ആയത് കാരണം തന്നെ നമുക്ക് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഞാൻ ദിവസം പിറ്റേ ദിവസം തന്നെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് വിളിച്ച് ചോദിക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ അല്ല കേട്ടോ, നമുക്ക് 2 ദിവസമൊക്കെ നമുക്കിപ്പോൾ മാറ്റം വരുന്നുണ്ട് കിട്ടാൻ. സീസൺ ആയത് കാരണമാണ്. അതെല്ലാ പ്രാവശ്യം വരാറുണ്ട്, ഇപ്പോൾ മാത്രമല്ല, സ്വാഭാവികമാണ് കേട്ടോ. ഇന്ന് നമുക്ക് കിട്ടുന്ന ഓർഡർ ഇന്ന് തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ടൈം ആണെങ്കിൽ അയക്കാൻ ശ്രമിക്കാറുണ്ട്. ഇല്ല രാത്രിയൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അയക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം, 2 പ്രാവശ്യം, 3 പ്രാവശ്യം ഒന്നും അല്ല കേട്ടോ, പല പല പ്രാവശ്യം നമ്മൾ ആയത് ആയത് വെച്ചിട്ട് TTCയിലായാലും പോസ്റ്റിലായാലും പോയി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് തന്നെ അയക്കുന്നുണ്ട്, ഒന്നും ഇവിടെ വെയിറ്റ് ചെയ്യണില്ല. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം TTC use ആക്കാൻ ശ്രമിക്കുക. ഇനി അത് കുറച്ചുകൂടി സ്പീഡായി കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ TTC use ആക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോസ്റ്റ് വഴിയും ചെയ്തോളൂ, കുഴപ്പമില്ല. ഒരു ദിവസമൊക്കെ വൈകി നിങ്ങൾക്ക് കിട്ടുന്നത് ഇപ്പോൾ സീസണിൻ്റെ തിരക്കായത് കാരണം കേട്ടോ. അല്ലാതെ നമ്മളിവിടെ അയക്കാൻ വൈകിട്ടല്ല. നമ്മൾ ഇന്നൊക്കെയുള്ളത് ഫുള്ള് രാത്രി ചിലപ്പോൾ പുലർച്ചെ 3-4 മണി 4:30 5 മണിക്കൊക്കെ നമ്മൾ വീട്ടിലെത്തുന്നത്. അപ്പോൾ അന്നൊക്കെയുള്ള ഫുള്ള് ക്ലിയറായിട്ട് രാവിലെ അയക്കാൻ ക്ലിയർ ചെയ്ത് വെച്ചിട്ടാട്ടോ നമ്മൾ വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഒരു ദിവസം TTCയിലും പോകുന്നുണ്ട്, പോസ്റ്റിലും പോകുന്നുണ്ട്, പല പോസ്റ്റിലും പോകുന്നുണ്ട്. ഒന്നിന്ന് മാത്രം നമുക്ക് അയക്കാൻ പറ്റാത്ത കാരണം പല പോസ്റ്റിലും പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ TTC നമ്മൾ പലതും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും നമ്മളിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കേട്ടോ, എല്ലാ കളേഴ്സും ഉണ്ടാവില്ല, കുറച്ച് പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഷോപ്പിൽ നന്നായിട്ട് സെയിൽ നടന്നൊരു മോഡൽ, നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതെ തന്നെ ഫോട്ടോസും വീഡിയോസ് ഒന്നും ഇല്ലാണ്ട് നമ്മളെ ഷോപ്പിൽ സെയിൽ നടന്ന മോഡലിൻ്റെ കുറച്ച് പീസുകൾ മാത്രമായിട്ടോ ഒന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പീസ് ഞാൻ കാണിക്കാറില്ല, എല്ലാവരും അതന്നെ ഇങ്ങനെ ചോദിക്കണാരും കാണിക്കാറില്ല. പക്ഷേ പലർക്കും ആ ഒരു മോഡൽ കുറച്ച് പീസാണെങ്കിലും പലർക്കും നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാവരും 10ഉം 15ഉം പീസൊന്നും എടുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് 58 60 ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണിച്ചതൊക്കെ 54 56 57 സൈസ് ആയിരുന്നു. ഇത് 58 60-ലാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിലും നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിത് പല പല മോഡലാണ് ഇതും കാണിക്കുന്നത്. പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടാണ് കാണിക്കുന്നത്. എല്ലാം വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 58 60 സൈസിലാണ് കേട്ടോ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ നല്ല ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഒന്നും നരച്ച കളർ അങ്ങനെയൊന്നുമല്ല, ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ തലേദിവസത്തെ വീഡിയോ 2 ദിവസം മുന്നത്തെ വീഡിയോസൊക്കെ വന്നിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിക്കാറുണ്ട്, ആ മോഡൽ ഉണ്ടോ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനതൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാറ്റി വയ്ക്കാൻ പറയാം. ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്ത് വെച്ചാൽ നമ്മളത് മാറ്റി വയ്ക്കും കേട്ടോ. അത്രയും ലോങ്ങൊക്കെ വന്നിട്ട് പിന്നെ ആ ഒരു മോഡൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്കും കഷ്ടമാണ്, നിങ്ങൾക്കും കഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് ബാക്കിലെ ഡിസ്പ്ലേ ഇട്ട മോഡലുകളും പലതും നമ്മളതിൽ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഒരു ദിവസം ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്നിച്ചെടുക്കുന്നതാണ്.
അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ച എല്ലാ മോഡലും 58-60 സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷോൾ നല്ല അത്യാവശ്യം വീതി വലിപ്പമൊക്കെ നല്ല സോഫ്റ്റ് കോട്ടണിലാട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ നൈറ്റിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് കോട്ടണിലാണ് ഓൾറെഡി ഷോൾ വരുന്നത്. അപ്പോൾ അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഉള്ള തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി പറയാണ്, മാക്സിമം നിങ്ങൾ TTDC വഴി ചൂസാക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ അതന്നെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ സീസൺ ആയത് കാരണമാണ്, സ്വാഭാവികമാണ് കേട്ടോ, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. സീസൺ ആയത് കാരണം അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അയക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.